ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാർക്കര പറമ്പ് കാണാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പം നാട്ടിലുള്ളപ്പം ഒന്ന് പറമ്പ് കാണാൻ പോകുന്നത്. ഉത്സവം കഴിഞ്ഞ് ഏകദേശം 65 ദിവസത്തോളമാണ് ഈ പറമ്പ് ഉള്ളത്. അത് ഏപ്രിൽ 1 മുതൽ 65 ദിവസം വരെ, ഈ മാസം ലാസ്റ്റ് വരെ ഉണ്ടാവും. പറമ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നഴ്സറിയാണ്. ഹരിത നഴ്സറിയുടെ, കൊല്ലം ഹരിത നഴ്സറിയുടെ ചെടികളും അതുപോലെ പച്ചക്കറി വിത്തുകളുമാണ് ഇവിടെ വിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ചൂട് കൂടുതലായത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ ചെടികളുടെയൊക്കെ സ്റ്റാള് കുറവാണ്. ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. പിന്നെ ഞാൻ പകലാണ് കുറച്ച് ഒരു 2 മണി സമയത്താണ് വന്നതുകൊണ്ട് എല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. ഇവിടെ പലതരം ചീര വിത്ത്, അതുപോലെ എല്ലാ വെറൈറ്റി വിത്തുകളും ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. കൊല്ലം ഹരിതയുടെയാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 90% മുളയ്ക്കുന്ന വിത്തുകളാണ് ഉള്ളതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എല്ലാ പച്ചക്കറി വിത്തുകളും നമ്മൾ കണ്ടില്ലാത്ത പലതരം വിത്തുകളും ഇതിനകത്തുണ്ട്. എല്ലാ വിത്തുകളും വളരെ വിലക്കുറവിലാണ്. ഒരു കവറിന് 10 രൂപയാണ് അവർ ഈടാക്കുന്നത്. എല്ലാ ചെടികളുടെ വിത്ത്, പൂക്കളുള്ള ചെടികളുടെ വിത്ത്, സൂര്യകാന്തി വിത്ത്, അങ്ങനെ പല വെറൈറ്റി വിത്തുകളുണ്ട്. അവർ തന്നെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഉപയോഗിക്കുന്ന വളവും അതുപോലെ തന്നെ കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള കീടനാശിനി അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊല്ലം ഹരിത വർഷങ്ങളോളം ഇവിടെ സ്റ്റാൾ നടത്തുന്ന ഒരു ഇതാണ്. അപ്പോൾ അവരുടെ വിത്തുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്ത സ്റ്റാളെന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ഹൽവയാണ്. ഇനി നമ്മൾ കോഴിക്കോട് ഹൽവ കഴിക്കാൻ ഇനി കോഴിക്കോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെ ശാർക്കര പറമ്പിലേക്ക് വന്നാൽ മതി. അവരുടെ എന്ന് പറഞ്ഞാൽ വലിയൊരു ഷോപ്പാണ്. അവർ ഉള്ളതിൽ ഏറ്റവും വലിയ ഷോപ്പാണ്. പല വെറൈറ്റി പല തരത്തിൽ ഉള്ള ഹൽവയാണ്. പിന്നെ പൊരിമുട്ടായി, പുളിമുട്ടായി, തേൻമുട്ടായി, അങ്ങനെ പലതരം ഓർമ്മകളിൽ നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ചിരിക്കുന്ന എല്ലാ നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ള പല വെറൈറ്റി മുട്ടായിയും ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളധികം കാണാത്ത പലതരത്തിലുള്ള മിഠായിയും ഇവിടെ ഉണ്ട്. അപ്പോഴിങ്ങോട്ട് വന്നാൽ മതി, നമ്മുടെ എല്ലാ തരത്തിലുള്ള ഹൽവയും മിഠായിയൊക്കെ വാങ്ങിച്ച് പോകാം. അതെന്ന് പറഞ്ഞാൽ സ്നാക്സ് ഐറ്റംസാണ്. പല വെറൈറ്റിയിലുള്ള സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. മുറുക്ക് എന്ന് വേണ്ട, ചക്ക വറ്റൽ, പിന്നെ മിച്ചറ്, പല തരത്തിലുള്ള മിച്ചറാണ്. നമ്മൾ നോർത്ത് ഇന്ത്യൻസ് ഉള്ള സ്നാക്സുകളൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഇതൊരു വലിയ സ്റ്റാളാണ്. നമ്മൾ വിചാരിക്കുന്ന കാലം വലിയ സ്റ്റാളാണ്. പൊരി, പാനിപൂരി അങ്ങനെയുള്ള ഐറ്റംസ് അങ്ങനെ കിട്ടുന്ന ഒരു വലിയ ഒരു ഇത് തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഏത് ഉത്സവപ്പറമ്പിൽ കാണാൻ പറ്റുന്ന ഒരു വളക്കടയാണ്. ചാന്ത്, പൊട്ട്, കൺമഷി, മാല എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഈ കടയിലുണ്ട്. ഏത് പ്രായക്കാർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വളകളും കമ്മൽ, മാല എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തതാണ്. കൊച്ചു കുട്ടികൾക്കുള്ള ബോ, ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഒരുപാടൊരു വലിയ ഒരു സ്റ്റാളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ കമ്മൽ, ആഭരണങ്ങൾ, ചെറിയ ഫാൻസി ആഭരണങ്ങളൊക്കെ അതിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അതും കൊച്ചു കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഇരിക്കുന്ന ഫാൻസി ആഭരണങ്ങളും മേക്കപ്പ് സെറ്റ്, അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ കുപ്പി വളകൾക്കും അതുപോലെ കൊച്ചു കുട്ടികളുടെ ആഭരണങ്ങൾക്കൊക്കെ അതൊരു സെപ്പറേറ്റ് തന്നെ ഇവരൊരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിറയെ കുപ്പി വളകളും ചെറിയ ചെറിയ ആഭരണങ്ങളാണ്, ഫാൻസി ഐറ്റംസ്, മാലകൾ, പിന്നെ ടോയ്സ്, കുട്ടികളുടെ ടോയ്സൊക്കെയാണ് ഇവിടെ ഒരുപാടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊച്ചു കുട്ടികൾ, അംഗനവാടി പോകുന്ന കുട്ടികൾക്ക് മേടിക്കാൻ പറ്റിയ ബാഗുകൾ, അത് പല തരത്തിലുള്ളതാണ്, പല മോഡലിൽ. പിന്നെ അനിമൽസിൻ്റെ ഉണ്ട്, പല മോഡലിലുള്ളുണ്ട്, ടോയ്സിൻ്റെ മോഡലിലുള്ള ബാഗുകൾ. പിന്നെ ഒരു ടോയ്സിൻ്റെ തന്നെ ഒരു വെറൈറ്റി ഇതായിട്ട് അവർ വാരിക്കോരി കൂട്ടിയിട്ടിരിക്കുകയാണ്. കുട്ടികളുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടി കൂടേണ്ടി വരും. പിന്നെ ബാഗുകൾ, വലിയ ബാഗ് മുതൽ കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ബാഗുകൾ വരെ ഉണ്ട്. ബാഗിൻ്റെ തന്നെ ഒരു വെറൈറ്റി സ്റ്റാളാണ്, അവർ സെപ്പറേറ്റായിട്ട് ബാഗ് മാത്രമുള്ള ഒരു സ്റ്റാളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴും ഉള്ളതുപോലെ ശാർക്കര പറമ്പിൽ കാണാൻ വരുന്നവർ കൂടുതലും ഉപയോഗിക്കുന്ന ചെടിച്ചട്ടിയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുമാണ്. ചെടിച്ചട്ടി പല സൈസിലുള്ളതാണ്, 3 എണ്ണം 100 രൂപ, 5 എണ്ണം 100 രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ, അതുപോലെ ഡിഷ്, അങ്ങനെ പല നമ്മൾ കിച്ചണിന് ഉപയോഗിക്കുന്ന പല ഐറ്റംസും നമുക്ക് ഉപകാരപ്പെടുന്ന പല ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് കിച്ചൺ ഐറ്റംസ് ഏരിയയാണ്. ക്ലീനിങ്ങിൻ്റെതും ആയാലും പ്ലാസ്റ്റിക്കിൻ്റെത് എല്ലാം എല്ലാ പ്രാവശ്യം കാണുന്ന പോലെ ഒന്നിൽ കൂടുതൽ കടയുള്ളത് ഇവരുടെ ഒരു കടയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കടയിടുന്നത് ഈ പ്ലാസ്റ്റിക്കും നമ്മളെ കിച്ചൺ ഐറ്റംസൊക്കെ ഉള്ളവരാണ് ഒന്നിൽ കൂടുതൽ കടയിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പഴയതുപോലെ തന്നെ ആദ്യത്തെ പോലെ ഈ 5 രൂപ, 10 രൂപ, പിന്നെ 50 രൂപ, 100 രൂപ അങ്ങനത്തെ ഇല്ല. അത് വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുന്നേ കണ്ടിട്ടുള്ളവരൊക്കെ വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത പലതരത്തിലുള്ള ആയുധങ്ങളാണ്. മലപ്പുറം കത്തി, അമ്പും വില്ലും വാള്, പരിച എന്ന് വേണ്ട സകലമാന ആയുധങ്ങളും ഇവിടെ കിട്ടും. പേന കത്തി മുതൽ കൊടുവാള്, വെട്ടുകത്തി, കത്താള് എന്നിവയെല്ലാം കിട്ടും. അടുത്തതായി ഒരു മിനി ഫാഷൻ ടെക്സ്റ്റൈൽസ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഷോർട്സ്, അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും തരത്തിലുള്ള ഡ്രസ്സ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ടീ ഷർട്ട് എന്ന് വേണ്ട സകലമാന ഐറ്റംസും ഉണ്ട്. നല്ല കളർഫുൾ ടീ ഷർട്ടുകളൊക്കെ ആണ്, പല പ്രായക്കാർക്കുള്ളതുണ്ട്. അതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു കളക്ഷൻ തന്നെ. ഇതൊരു വലിയ സ്റ്റാളായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇവിടെ തുണികൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു സ്റ്റാള്. എപ്പോഴും ശാർക്കര പറമ്പിൻ്റെ എവർ ഗ്രീൻ ഹൈലൈറ്റ് ചട്ടിക്കടയാണ്. ഈ ചട്ടിക്കട ഇല്ലാത്ത ഒരു പറമ്പ് നമുക്ക് സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് ചട്ടിക്കട. ചെടിച്ചട്ടി, കറിച്ചട്ടി, മീൻചട്ടി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ ഒരുക്കുന്നത്. ഈ ചട്ടിക്കട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറമ്പിൻ്റെ ഹൃദയ ഭാഗത്താണ് എപ്പോഴും നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ചട്ടിക്കടയാണ് ഇവിടുത്തെ ആൾക്കാർ തിരക്ക് കൂട്ടുന്നതും ഈ ഭാഗത്തേക്കാണ്. ഇത് ഇപ്പോൾ ആൾക്കാരൊക്കെ തിരക്കില്ലാത്തത് ഞാൻ പോയ സമയം ഒരു 2 മണിക്കാണ് പോയത്, അതുകൊണ്ടാണ് തിരക്ക് കുറവ്. 5 മണിക്ക് ശേഷം അത് ഞായറാഴ്ചയൊക്കെയാണ്, അവധി ദിവസങ്ങളിലൊക്കെയാണ് നല്ല തിരക്ക്. ഇന്ന് മെയ് 11 ആണ്. ഈ മാസം ലാസ്റ്റ് വരെയൊക്കെ നമ്മുടെ ഈ festival ഉണ്ടാവുള്ളൂ. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് ശാർക്കര അമ്പലത്തിൻ്റെ പറമ്പിലാണ് ഈ shopping festival നടക്കുന്നത്. അനശ്വരനായ പ്രേം നസീറിൻ്റെ സ്വന്തം നാട് ചിറയൻകീഴ്. എല്ലാവരും ഫാമിലിയായിട്ട് shopping ഇന് വരിക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.